സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയം അനിവാര്യമെന്ന് വയനാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. എടവണ്ണയിൽ ഇലക്ഷൻ പ്രചാരണത്തിനിടയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഒത്തിരി സന്തോഷം. ഏ? നേരത്തെ ഉണ്ടോ? നേരത്തെ എത്തിയോ? എന്നാ തുടങ്ങിയ ഉത്സവം? എപ്പോഴാ തുടങ്ങിയേ? ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇന്ന് തുടങ്ങി. എത്ര ദിവസമുണ്ട്? ഇന്ന് തുടങ്ങി, നാളെ ഒറ്റ ദിവസത്തെ. ആ, അപ്പൊ പരിപാടി, കലാപരിപാടികളൊക്കെ ഉണ്ട്. ഓ, നമസ്കാരം, നമസ്കാരം. ഓ, ആ, മുത്തപ്പനാണോ? ആ, ഞങ്ങളുടെ നാട്ടിലെ ഓ, ഓ, മുത്തപ്പനാണല്ലോ. കണ്ണൂര്, കണ്ണൂരെ മുത്തപ്പൻ. ആ, എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. ആയിക്കോട്ടെ. അരുവാൾക്കതിർ വോട്ട് ചെയ്ത് ജയിപ്പിക്കാം. ഏ? ഓക്കെ. പായസം, പായസം. ആ, നമസ്കാരം. എല്ലാവരും ഒന്ന് സഹായിക്കണം. അരുവാൾക്കതിർ വോട്ട് ചെയ്യുക, ജയിപ്പിക്കുക. ഞാൻ ജയിക്കണം, നമ്മളെല്ലാരും കൂടി ജയിക്കണം. അപ്പൊ ഞാൻ വന്നത് നിങ്ങളെ എല്ലാം കാണാൻ വേണ്ടി, ആ, ആ, നിങ്ങളോടെല്ലാം ഒരു അഭ്യർത്ഥന നടത്താൻ വേണ്ടി, അപേക്ഷ നടത്താൻ വേണ്ടിയാ. ഈ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാന് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പില്. അതില് അ- എന്റെ പേര് ആനി രാജ, എന്റെ ചിഹ്നം അരിവാൾ നെൽക്കതിർ. ഈ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ആ അപേക്ഷ, എന്നെ വിജയിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് ജയിക്കാൻ വേണ്ടിയാണ്. എൻ ആർ ഇ ജെയിൽ പണി, തൊഴിലുറപ്പിൽ പണിയെടുക്കുന്നവരുണ്ടോ? ഏ ഉണ്ട്. അപ്പോ തൊഴിലുറപ്പിൽ കാശ് കിട്ടുന്നുണ്ടോ ഇപ്പം? ആഴ്ച പ- പതിനഞ്ച് ദിവസം കൂടുമ്പം കിട്ടുന്നില്ലല്ലോ. എന്താ കിട്ടാത്തെ? കിട്ടാത്ത എന്താന്ന് ചോദിച്ചാൽ ഈ തൊഴിലുറപ്പ് നിയമം കൊണ്ടുവന്നത് ഇടതുപക്ഷ ആ, പാർട്ടികളും അതിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ്. അപ്പൊ ആ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ഉടനെ പറഞ്ഞത് ഈ തൊഴിലുറപ്പിനെ നമ്മൾ ഇല്ലാതാക്കും എന്നാ പറഞ്ഞത്. പക്ഷെ നമ്മൾ സമരം ചെയ്തിട്ട് ഈ തൊഴിലുറപ്പ് ഇപ്പോ ഉണ്ട്. ഇതിനെ മെല്ലെ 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 കൊല്ലുക എന്നുള്ള, ഇതിനെ ഇല്ലാതാക്കുക എന്നുള്ള കാര്യം കൊണ്ടാണ് കേന്ദ്രത്തിൽ നിന്ന് പണം തരേണ്ടതാണ്. ആ പണം ഈ തൊഴിലുറപ്പിന് തരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയധികം ആ, വ- മാസങ്ങൾ നീണ്ടുപോകുന്നത്.
പത്തപ്പിരിയം വെള്ളാമ്പുറം ശ്രീ ഭഗവതി മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവ നഗരിയിലും ആനിരാജ വോട്ട് അഭ്യർത്ഥിക്കാനായി എത്തിയിരുന്നു. വയനാട്ടിലെ ജനങ്ങളിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും ഇത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നും ഇവർ പറഞ്ഞു. മുന്നണിയിലെ പ്രമുഖ നേതാക്കളും സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു. News bureau, Edavanna.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.